നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. വനിതകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ ആയിട്ടാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നത്. ആൺകുട്ടികളുടെ നോട്ടിഫിക്കേഷൻ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെൺകുട്ടികളുടേതാണ്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓഫീസർ റാങ്കിലേക്ക് വനിതകൾക്ക് എൻ്റർ ആവാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ്. S S C S S C tech, അതായത് നമ്മുടെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക്നിക്കൽ എൻട്രിയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇത് വുമൺസിൻ്റെ നോട്ടിഫിക്കേഷൻ ആണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വനിതകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് താഴെയുണ്ട് കേട്ടോ. അൺമാരിഡ് ആയിട്ടുള്ള ഫീമെയിൽസിനായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇതിന് അപേക്ഷിക്കാൻ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ചോദിക്കുന്നത്. നോട്ടിഫൈഡ് സ്ട്രീം ഏതൊക്കെ സ്ട്രീമാണെന്ന് മുമ്പോട്ട് പറയാം. ഇത് ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ, അതായത് ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് മാത്രമാണ് കേട്ടോ ഈ കാണുന്നത്. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ താഴെ വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് ഹിന്ദി നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ താഴെയാണ് ഏകദേശം ഇരുപത്തൊന്നാമത്തെ പേജ് മുതൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഇംഗ്ലീഷിൽ അവൈലബിൾ ആണ്. ഇവിടെ കാണാൻ സാധിക്കും അൺമാരിഡ് ആയിട്ടുള്ള ഫീമെയിൽസിനാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇരുപത് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒന്ന് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിന് പുറമെ വിഡോസിനുള്ള വേക്കൻസിയും കൂടി ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ. വിഡോസിന് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വിഡോസിൻ്റെ ക്വാളിഫിക്കേഷനിലും മാറ്റമുണ്ട്, മുമ്പോട്ടേക്ക് ഞാൻ പറയുന്നതായിരിക്കും. ആദ്യം ഇതിൽ വരുന്നത് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ആദ്യം ഫിസിക്കൽ അല്ല, ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. പുഷപ്പ് ഉണ്ട് പതിനഞ്ചെണ്ണം, പുള്ളപ്പ് ഉണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കണം, സിറ്റപ്സ് ഉണ്ട് ഇരുപത്തഞ്ചെണ്ണം എടുത്തിരിക്കണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഉണ്ട് മുപ്പത് സെറ്റാണ് പറഞ്ഞിട്ടുള്ളത്. ടു ടു സെറ്റിൻ്റെ മുപ്പത് ഇതാണ് പറഞ്ഞിട്ടുള്ളത്, സെറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ലഞ്ചസ് ഉണ്ട് ടു സെറ്റ് ഓഫ് ടെൻ റിപ്പീറ്റേഷനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് സെറ്റ് ഉണ്ടാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ സ്വിമ്മിങ്ങിൻ്റെ ഫണ്ടമെൻറ്റൽസ് അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് അതൊരു വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാം നിങ്ങൾക്ക് ഇതിലൊരു വിദഗ്ധൻ്റെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ട്രെയിനിങ്ങിലൂടെയൊക്കെ ഓട്ടോയൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് അക്വയറേറ്റ് ചെയ്തെടുക്കാനായിട്ട്, അതായത് നിങ്ങൾക്ക് ആർജിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇത് നോർമലി ഉള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതിൻ്റെ ക്വാളിഫിക്കേഷനാണ് കേട്ടോ. വിഡോസിൻ്റെ പ്രത്യേകം തന്നെ ഞാൻ പറയുന്നതായിരിക്കും. വിഡോസ് എന്ന് പറയുമ്പോൾ ആർമിയിൽ വീരമൃത്യുവൊക്കെ വരിച്ചിട്ടുള്ള പട്ടാളക്കാരുടെ ഭാര്യമാർ അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും എസെൻഷ്യൽ ക്വാളിഫി നമ്മുടെ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ candidate who have pass the required engineering degree ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഫൈനൽ ഇയർ എഞ്ചിനീയറിംഗ് ഡിഗ്രി പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഏതൊക്കെ സ്ട്രീമിലാണെന്നുള്ളതും കൂടി പറയാം. നമ്മൾ നമ്മുടെ എസ് എസ് സി വിഡോസിൻ്റെ നോക്കുകയാണെങ്കിൽ, അത് ഷോർട്ട് സർവീസ് കമ്മീഷൻ വിഡോസിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അവിടെ വരുന്നത് അത് നോൺ ടെക് ആണ് കേട്ടോ. നോൺ ടെക് ഉണ്ട്, ടെക് ഉണ്ട്. Non tech non U P S C ആണ്. അപ്പോൾ അതിന് വരുന്നത് ഗ്രാജുവേഷൻ, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി കേട്ടോ. ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ എസ് എസ് സി നമ്മുടെ വുമൺ തന്നെ, അതായത് നമ്മുടെ വിഡോസിനുള്ള ടെക്നിക്കലേക്ക് നോക്കുകയാണെങ്കിൽ B E B Tech any engineering സ്ട്രീമിൽ മതി. താഴെ പറയുന്നതിൽ ഒന്നിൽ പെടാത്തതാണെങ്കിലും മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാവുന്നതാണ്. വേക്കൻസിയും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ട് ഇതെല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വിഡോസിനുള്ള ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതിൽ സിവിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കോർ സ്ട്രീം, സബ് സ്ട്രീം, പിന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള സ്ട്രീം എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി മതി. വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സിവിൽ, കമ്പ്യൂട്ടർ സയൻസ്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ തന്നെ ഒരുപാട് കമ്പ്യൂട്ടർ സയൻസിൽ തന്നെ ഒരുപാടധികം ഇത് സബ് സ്ട്രീംസ് വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഞാൻ പതിയെ സ്ക്രോൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ പഠിച്ചിട്ടുള്ള ആ സ്ട്രീമും കാര്യങ്ങളൊക്കെ തീർച്ചയായും എന്നേക്കാളും നന്നായിട്ട് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മെക്കാനിക് ഉൾപ്പെടെയുള്ളത് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മുടെ എസ് എസ് സി ഡബ്ല്യു, അതായത് നമ്മുടെ ഈ വിഡോസിനുള്ളത്, അത് ടെക്നിക്കലാണെങ്കിൽ ബി ഇ ബി ടെക് അതൊരു ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോ നോൺ ടെക്നിക്കലാണെങ്കിൽ ഒരു വേക്കൻസി തന്നെയാണ് എനി ഡിഗ്രി വെച്ച് അപ്ലൈ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ വനിതകൾക്ക് ടോട്ടൽ വന്നിട്ടുള്ള ഇരുപത്തി ഒൻപത് ഒഴിവുകളാണെന്ന് നമുക്കിവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ എസ് എസ് ബി ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സാകുകയാണെങ്കിൽ നിങ്ങൾക്ക് പാസ്സാകുകയാണെന്ന് പറഞ്ഞാൽ അതിൽ കുറച്ചധികം ഇതുണ്ട്, ഞാൻ ഷോർട്ടായിട്ട് പറയുന്നതാണ്. എന്താണ് S S B interview life track Malayalam, what is S S B interview life track Malayalam എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യം മനസ്സിലാവും. അപ്പോൾ അത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് കയറാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം കയറാൻ പോകുന്ന പോസ്റ്റ്, എത്താൻ പോകുന്ന പോസ്റ്റ് ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് കയറാൻ പോകുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന സാലറിയും കാര്യമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അമ്പത്തിയാറ് ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ് സാലറി. പിന്നെ ഓരോരോ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വരുന്നത് കാണാൻ സാധിക്കും. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓഫീസർ റാങ്കിൽ ലഭിക്കുന്നതാണ്. ഈ റാങ്കിൽ തന്നെ ലഭിക്കുന്ന അലവൻസ് ആണത്. അത് ലെഫ്റ്റനൻറ്റ് റാങ്ക് മുതൽ ബ്രിഗാഡിയർ വരെ പതിനഞ്ച് അഞ്ഞൂറ് ഒരു മാസം ഫിക്സ്ഡ് ആയിട്ട്, അതായത് എല്ലാ മാസവും ഓരോരോ പെർ മന്ത് ഓരോരോ മാസം ഫിക്സ്ഡ് ആയിട്ട് അതേ എമൗണ്ട് ലഭിച്ചുകൊണ്ടിരിക്കും. സാലറീൻ്റെ പുറമെയാണ് കേട്ടോ. അതായത് ഈ പറയുന്ന റാങ്ക് മുതൽ ബ്രിഗാഡിയർ ഈ ഒരു റാങ്ക് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണാൻ സാധിക്കും ബ്രിഗാഡിയർ വരെയുള്ള റാങ്കിലേക്ക് നിങ്ങൾക്കത് ഈ സാലറീൻ്റെ പുറമേ തന്നെ നിങ്ങൾക്കത് ലഭിക്കും, ലഭിച്ചുകൊണ്ടിരിക്കും. ബ്രിഗാഡിയറിലൊക്കെ സാലറി സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് ഇത് ലഭിക്കും. അതുകൂടാതെ ബാക്കിയുള്ള ഒരുപാട് അലവൻസ് പെർ മന്ത് ഇതൊക്കെ മാസം മാസം ലഭിക്കുന്ന, അത് ഡ്യൂറിങ് ഇതിൻ്റെ സമയം ട്രെയിനിങ് സമയത്ത് ലഭിക്കുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഓരോരോ അലവൻസും കാര്യങ്ങളൊക്കെ ഇവിടെ പെർ മന്ത് വിവിധങ്ങളായിട്ടുള്ള അലവൻസ് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ അലവൻസ് ആണ് കേട്ടോ. സാലറീൻ്റെ പുറമെ ഒരുപാട് അലവൻസുകളാണ് വരുന്നത്. അലവൻസ് നോക്കി വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സാലറീനെ ഇടപിടിക്കുന്നില്ല, സാലറീനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഹയർ ഇത് സിറ്റീസിൽ കിട്ടുന്ന ഓരോരോ കാര്യങ്ങൾ ഇതൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് കൊടുത്തിട്ട് പിന്നെ കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് ആഫ്റ്റർ മാരേജ് കുട്ടികളുടെ ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്രതിമാസം അവർക്ക് എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വേണ്ടിയിട്ട് അലവൻസ് വരുന്നുണ്ട്. പിന്നെ ഹോസ്റ്റൽ സബ്സിഡി ആയിട്ട് ബന്ധപ്പെട്ട ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ, അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസുകൾ കിട്ടുന്നുണ്ട്. ആർമിയാണ്, നല്ല അവസരമാണ്, ഒരുപാട് അലവൻസുകളുണ്ട്, വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കും. വളരെ മികച്ചൊരു അവസരം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. മാക്സിമം സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.